നമസ്കാരം. പെഹൽഗാം ടെററിസ്റ്റ് അറ്റാക്ക് നടന്ന ശേഷം ഏറ്റവും കൂടുതൽ കൂടുതൽ നമുക്ക് കേൾക്കാൻ പറ്റുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഇത് സെക്യൂരിറ്റി ഏജൻസികളുടെ ഫെയിലിയറാണ്, മോദി ഗവൺമെൻറ്റിൻ്റെ ഫെയിലിയറാണ്, മോദി ഗവൺമെൻറ്റാണ് ഇതിൻ്റെ ഉത്തരവാദി. ശരിയാണ്, ഇത് സെക്യൂരിറ്റി ഏജൻസികളുടെ ഫെയിലിയറാണെന്ന് നമുക്ക് സമ്മതിക്കേണ്ടി വരും. പക്ഷെ ഇത് പറയുമ്പം അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേറെ ചില കാര്യങ്ങളും കൂടെ പറയേണ്ടി വരും. കാരണം ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് ചാനലിൽ നമുക്ക് ഞാൻ കണ്ട ഒരു ഇൻ്റർവ്യൂവിൽ ഇപ്പോൾ പല എക്സ്പേർട്ട് ആൾക്കാർ, പൊളിറ്റീഷ്യൻസ് ആയാലും ഡിഫൻസ് പേഴ്സണലായാലും ജേർണലിസ്റ്റ് ആയാലും ഇവരൊക്കെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഒരു ന്യൂസ് ചാനലിനകത്ത് കാണാൻ കിട്ടിയ ഒരു ഒരു വിഷയമായിരുന്നു ഇത്. അപ്പോൾ ഒരു ഡിഫൻസ് പേഴ്സണൽ, റിട്ടയർഡ് ആണെന്നോ ഇല്ലയോ എന്ന് അറിയത്തില്ല, റിട്ടയർഡ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പുള്ളിക്കാർ പറയുന്ന അനുസരിച്ച് ഇൻ്റലിജൻസ് ഏജൻസികൾക്ക് കിട്ടിയ സൂചന അനുസരിച്ച് ഈ ജമ്മു കാശ്മീരിന് ഉള്ളിൽ തന്നെ ഇരിക്കുന്ന ഈ കുറേ സ്ഥലങ്ങൾ അവർ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു ഡേഞ്ചർ സ്പോട്ടാണെന്ന്. അവിടെ ഒന്നും ടൂറിസ്റ്റുകളെ ഒന്നും വിടാൻ പാടില്ല. അതുപോലെ അവർ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ ഈ ഒരു സ്ഥലങ്ങളിലെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ലിസ്റ്റിൽ വിട്ട ഒരു സ്ഥലമാണ് ഈ പെഹൽഗാം. അപ്പോൾ ഈ ചോദ്യം വരുന്നതെന്ന് വെച്ചാൽ ഈ ഇൻ്റലിജൻസ് ഏജൻസികൾ കൊടുത്ത ലിസ്റ്റ് പ്രകാരം ഈ പെഹൽഗാമിലോട്ട് ഈ ടൂറിസ്റ്റുകളെ വിടാൻ പാടില്ലായിരുന്നു. എന്തുകൊണ്ട് വിട്ട്? ജമ്മു ആൻഡ് കാശ്മീരിനെ ഇപ്പോൾ ചീഫ് മിനിസ്റ്റർ ഉമർ അബ്ദുള്ള. അപ്പോൾ ഈ ഉമർ അബ്ദുള്ള എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഇതിനകത്ത് റോൾ എന്തുവാ? പുള്ളിക്കാർക്ക് ഒരു ഉത്തരവാദിത്തമില്ല. ഒരു ഒരു സെൻട്രൽ ഏജൻസികൾ ഒരു അഡ്വൈസറി കൊടുക്കുമ്പോൾ ഇന്ന ഇന്ന സ്ഥലത്തേക്ക് ആൾക്കാരെ വിടാൻ പാടില്ലെന്ന് പറഞ്ഞ ശേഷവും ആ ടൂറിസ്റ്റ് സ്പോട്ട്, ഈ പെഹൽഗാം എന്ന് പറഞ്ഞ ഈ സ്ഥലം, ഈ സംഭവം നടന്ന സ്ഥലം എന്തിനെ ടൂറി ടൂറിസ്റ്റുകൾക്ക് വേണ്ടി തുറന്നു കൊടുത്ത്? കാരണം ആ ഒരു സ്പോട്ട് അന്നത്തെ ദിവസം മാത്രമല്ല തുറന്നത്, അത് ഓപ്പണാണ് ടൂറിസ്റ്റുകൾക്ക് വേണ്ടി കുറേ നാൾ കൊണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി ആരും ഒന്നും പറയുന്നില്ല. ഉമർ അബ്ദുള്ള എന്ന് പറഞ്ഞ വ്യക്തിയെ കാണാനേ ഇല്ല. ശരിക്കും പറഞ്ഞ പുള്ളിക്കാരെ ഭാഗം ശരിക്കും ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റ് പോലും കേൾക്കാനും കാണാനും പറ്റുന്നില്ല. ഇട ഇതിനെ ഇടയ്ക്ക് ഒരു ചെറിയൊരു ക്ലിപ്പ് കണ്ട് ഈ മരിച്ചുപോയ വ്യക്തികൾക്ക് വേണ്ടി പുള്ളിക്കാർ ഒരു മൗന പ്രാർത്ഥന അറ്റൻഡ് ചെയ്യുന്നു. പുള്ളിക്കാരെ പാർട്ടിയുടെ കുറേ വ്യക്തികളായിരിക്കും, ഫോളോവേഴ്സായിരിക്കും, എല്ലാവരും കൂടെ ഒരു മൗന പ്രാർത്ഥന അറ്റൻഡ് ചെയ്യുന്നു. എന്നിട്ട് പുള്ളിയുടെ സ്റ്റേറ്റ്മെൻറ്റ് വെച്ചാൽ പറയുന്നത് ഈ ഗോദി മീഡിയയ്ക്ക്, B J P support B J പിയെ സപ്പോർട്ട് ചെയ്യുന്ന മീഡിയയ്ക്ക് ഈ വേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കാൻ നേരമുണ്ട്. പക്ഷെ ഞാനിവിടെ ഈ മരിച്ചുപോയ വ്യക്തികൾക്ക് വേണ്ടി ഈ മൗന പ്രാർത്ഥന നടത്തുന്ന ഇതൊന്നും കാണിക്കാൻ അവർക്ക് നേരമില്ല. അവർ ഇതൊന്നും കാണിക്കത്തില്ല. പുള്ളിക്കാരൊക്കെ അവിടെ പോയിട്ട് ഈ മരിച്ചുപോയ വ്യക്തികൾക്ക് വേണ്ടി മൗന പ്രാർത്ഥന നടത്തുന്ന എടുക്കുന്ന ഒക്കെ നല്ല കാര്യമാണ്, ചെയ്യുന്ന ചെയ്യാനുള്ള കാര്യമാണ്. പക്ഷെ അത് മീഡിയ കാണിക്കുന്നില്ല. അതാണ് പുള്ളിക്കാരെ കൺസേൺ. അല്ലെ, മരിച്ചുപോയ വ്യക്തികൾ ഇല്ലെങ്കിൽ അത് എന്തിനു നടന്ന്, ഇനി എന്തോ ചെയ്യണം, അതിനെപ്പറ്റിയല്ല അവർ ഒന്നും എനിക്കൊന്നും അത് കാണാൻ പറ്റില്ല. ചിലപ്പോൾ അതിന് മുമ്പ് വേറെ എന്തെങ്കിലും പ്രസംഗിച്ചതായിരിക്കും, അറിയത്തില്ല. പക്ഷെ എനിക്ക് ആ അത്രയും ക്ലിപ്പിനകത്ത് അത്രയും കാണാൻ പറ്റി. അപ്പോൾ ഈ വ്യക്തിയുടെ റോൾ എന്തുവാ? ചീഫ് മിനിസ്റ്ററിന് ഒരു റോളില്ലേ? സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് ഒരു റോളും ഇല്ലേ? സെൻട്രൽ ഗവൺമെൻറ് തന്നെ എല്ലാം കാര്യം നോക്കണമെന്നാണ്. പിന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ജോലി എന്തുവാ? എല്ലാ കാര്യത്തിനും സെൻട്രൽ ഗവൺമെൻറ് തന്നെ കൈയിടണമെങ്കിൽ, പ്രത്യേകിച്ച് ജമ്മു കാശ്മീർ കാശ്മീരിനെ പോലെ ഒരു ഒരു സ്ഥലത്ത് കാലങ്ങളായിട്ട് പ്രശ്നങ്ങളുള്ള സ്ഥലത്ത് ഈ ഒരു പാളിച്ച എൻ്റെ എങ്ങനെ പറ്റിയത്? പുള്ളിക്കാരെന്തുകൊണ്ടൊരു ഫോളോ ചെയ്തില്ല? ഇതിനെപ്പറ്റി ആരും ഒന്നും ചോദിക്കുന്നില്ല. എല്ലാവരും Narendra Modi, B J P government, R S S, Sanghi, ഇത് ഒറ്റ നേരറ്റീവായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എതിർ പാർട്ടിക്ക് ഒരു അവസരം കിട്ടി. ഇഷ്ടംപോലെ ആൾക്കാർ കാണുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. അവർക്കിതൊരു അവസരമാണ് മോദിയെ തെറിവിളിക്കാനും കുറ്റം പറയാനും മോദി ഗവൺമെൻറ് ഒന്നിനെ കൊള്ളൂലെന്നും പറയാനും. പക്ഷെ ഈ കറക്റ്റ് ഈ ഒരു ഈ ഒറ്റ വിഷയപ്പറ്റി പറ്റി അവർ വിശദമായിട്ടൊന്നും ഒന്നും ഒന്നും സംസാരിക്കുന്നില്ല, ചോദ്യം ചോദിക്കുന്നില്ല. അവർക്കിരുന്നത് സംഘികളായിട്ട് കാണണം, ബി ജെ പി ആയിട്ട് കാണണം. ഇപ്പോൾ ഒരു കൂട്ടരൊക്കെ പറയുന്നത് എന്തോ വോട്ട് കിട്ടാൻ വേണ്ടി ബി ജെ പി കളിച്ച കളി. അതിനെ പറ്റി ഇപ്പം നമ്മൾ ആ ഭാഗത്തോടൊന്നും പോകുന്നില്ല, അത് വേറൊരു വിഷയമാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളത് എൻ്റെ ഒരു മനസ്സിലെ ഒരു വരുന്ന കാര്യമാണ്, എത്ര ടൈറ്റ് സെക്യൂരിറ്റി ആയാലും ശരി, നമ്മളെ രാജ്യത്തിന് ഒറ്റ കൊടുക്കാൻ ആളുണ്ടെങ്കിൽ അവിടെ സെക്യൂരിറ്റി സെക്യൂരിറ്റി ഫെയിലർ ആവും. ആ ശത്രു പുറത്ത് എത്ര ഉണ്ട് അതിനെക്കാട്ടിലും ഇരട്ടിയുടെ ഇരട്ടി അകത്താണുള്ളത്. എനിക്ക് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. നമ്മൾ കാലങ്ങളായിട്ട് ഇത് ആദ്യമായിട്ടൊന്നും അല്ല ഈ ഇങ്ങനെ ഒരു സംഭവം കശ്മീരിൽ നടക്കുന്നത്. കാലങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്, ന്യൂസിനകത്ത് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. പിന്നെ ഇത് പിന്നെ കുറച്ച് സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് നമുക്ക് റിയൽ വ്യൂസ് കിട്ടി. ഇങ്ങനെ ആയിരുന്നു, അങ്ങനെ ആയിരുന്നു, ആളുകളുടെ ഒച്ചും ബഹളം നിലവിലൊക്കെ നമുക്ക് കാണാനും പറ്റി, കേൾക്കാനും പറ്റും. പക്ഷെ ഇതിന് മുമ്പ് ഇഷ്ടം പോലെ ആൾക്കാർ ആ മണ്ണിന് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ തീവ്രവാ ഭീകരവാദികൾ വന്നിട്ട് ബോംബിട്ടായാലും വെടിവെച്ച വെടിവെച്ചിട്ടായാലും കൊന്നിട്ടുണ്ട്. അപ്പോൾ ഈ പാകിസ്ഥാനി ഭീകര ഇസ്ലാമിക് ഭീകരവാദികളെ ആരാണ് ഈ വഴി കാട്ടിക്കൊടുക്കുന്നത്? അവർ ആകാശമാർഗത്തിലൂടെ അല്ലല്ലോ ഇന്ത്യയിലോട്ട് ഇല്ലെങ്കിൽ ഈ കാശ്മീരിലോട്ട് കയറി വരുന്നത്. അത് വരുന്നതും നൂറ് ഇരുന്നൂറ് പേരൊന്നും അല്ല, രണ്ട് മൂന്ന് പേരായിരിക്കും. പക്ഷെ അവർക്ക് വേണ്ടി ഇവിടെ എല്ലാം സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്ത് കാത്തിരിക്കുന്ന ഇവർ കുറേ എണ്ണമുണ്ട്. ഇപ്പം തന്നെ ഈ സംഭവത്തിന് ശേഷം കശ്മീരിലെ ഒൻപത് വീടുകളൊക്കെ തകർത്ത് ജെയ്ഷെ മുഹമ്മദ് എന്ന് പറഞ്ഞ തീ പിന്നെ ഭീകരവാദി സംഘടനയുടെ മെമ്പേഴ്സിൻ്റെ വീടാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഭീകരവാദികൾ അവർ കാശ്മീരികളാണ്, ഇന്ത്യൻസാണ് അവർ. ഈ വീ സ്വന്തം നാടിനെ സ്വന്തം രാജ്യത്തിനെ ഒറ്റി കൊടുക്കാൻ തയ്യാറായിരിക്കുന്ന ആൾക്കാരുടെ ധൈര്യത്തിലാണ് ഈ പാകിസ്ഥാനികൾ കയറി വരുന്നത്. അതിനെപ്പറ്റി ആരും എന്താ പറയാത്തത്? എല്ലാവരും പറയുന്നത് കാശ്മീരികൾ പാവമാണ്, അവരെ ഒറ്റപ്പെടുത്തരുത്, അവരെ സ്നേഹിക്കണം, അവർ നമ്മളെ സ്വന്തം ആൾക്കാരാണ്. ശരിയാണ്, കശ്മീർ ഇന്ത്യയുടെ ഭാഗമാണ്, നമ്മളുടെ ആൾക്കാരാണ്, നമുക്ക് സ്നേഹമുണ്ട്. പക്ഷെ അതേ മനോഭാവം ഇങ്ങോട്ട് കാണാനില്ല. അതൊരു ഫാക്റ്റാണ്. കാരണം ഇന്നലെ ഇന്ന് ഇന്ന് തുടങ്ങിയല്ല സംഭവം ഇത്. ഇതിൽ ആദ്യ ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഓ ശരി, രണ്ടു പേര് പറ്റിപ്പോയതാ, അങ്ങനെയല്ല. കാലങ്ങളായിട്ട് തന്നെയാണ് ഇവിടെ ബോംബ് പൊട്ടുന്ന, വെടിവെക്കുന്ന. പാകിസ്ഥാനിൽ നിന്ന് ചിലപ്പം രണ്ട് മൂന്ന് പേരായിരിക്കും കയറി വരുന്നത്. പക്ഷെ അവർക്ക് ഒരു ഫുൾ ഒരു നെറ്റ്വർക്ക് കാണും. അവരെ ഒളിപ്പിച്ച് പിന്നെ കടത്താനും തീറ്റി പോറ്റി എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കാനും കശ്മീരിൻ്റെ ഓരോ ഓരോ ഭാഗങ്ങളിലെ മുക്ക് മൂലയെ പറ്റി അവർക്ക് ഇൻഫർമേഷൻ കൊടുക്കാനും ഇവിടെ ആളുണ്ടാവും. അല്ലെങ്കിൽ വെളിയിലുള്ള ഓർത്തനെ നമ്മുടെ രാജ്യത്ത് കയറി ഇങ്ങനെ ചെയ്യാൻ പറ്റൂല. ഇവിടെ ഒറ്റി കൊടുക്കാൻ ആളുണ്ട് ഇഷ്ടം പോലെ. ഇപ്പോൾ ഈ പിന്നെ സോഷ്യൽ മീഡിയയിൽ നെറേറ്റീവ്സ് വരുന്നുണ്ട്. കശ്മീരികൾ പാവങ്ങളാണ്, കശ്മീരികൾ ഭയങ്കര സ്നേഹമുള്ളവരാണ്. കശ്മീരികൾ സ്നേഹമുള്ളവരാണ്, നല്ലവരാണ്. പക്ഷെ എല്ലാ കശ്മീരികളല്ല, ഒരു ഭാഗം കശ്മീരി മാത്രം. അവർ തലയ്ക്ക് വിവരമുള്ളവർ, ഞാൻ പറയുന്നു, തലയ്ക്ക് വിവരമുള്ളവർ, അവർക്കറിയാം നല്ലതാണ് ചീത്തതാണ് ഏതായിരിക്കും. അവർ ഈ ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യയുടെ ഭാഗത്ത് അവർ നിൽക്കുന്നു. ബാക്കി ഒരു ഭാഗം കശ്മീരി പാകിസ്ഥാനോടൊപ്പമാണ്. അത് അത് ഫാക്റ്റാണ്. അവരിപ്പോൾ ഈ സംഭവത്തിന് ശേഷം കാൻഡിൽ മാർച്ച് ചെയ്യുന്നു. അവർ വലിയ ഭാരത് മാതാക്ക് ജയ്, നമ്മൾ ഇന്ത്യയുടെ ഭാഗത്താണെന്ന് ഒക്കെ പറയുന്നു. പക്ഷെ ഫസ്റ്റ് പ്ലേസിൽ ഈ കാശ്മീരികൾ ഉള്ളിലുള്ള ഒരുത്തൻ തന്നെയാണ് അവർ വിളിച്ചുകൊണ്ട് വന്നത്, അവരെ കൂട്ട് നിന്നത്. വിളിച്ചുകൊണ്ട് വന്നത് മാത്രം പോരാ, അവരെ കൂടെ നിന്ന് അവർ ചെയ്ത് നമുക്ക് വീഡിയോയിലെ കാണാൻ പറ്റും. ആദ്യമേ ആദ്യമേ ഒന്നും വന്നിട്ടില്ലായിരുന്നു. ഇപ്പോൾ സമയങ്ങൾ മുമ്പോട്ട് പോകുന്ന അനുസരിച്ച് ഈ ഈ വിക്ടിംസായ ആൾക്കാർ, ആ സ്പോട്ടിൽ പ്രസൻ്റ് ആയിരുന്ന ആൾക്കാർ ആ സമയത്ത് അവർ അറിയാതെ പതിഞ്ഞു പോകുന്ന പല പിക്ചേഴ്സും വീഡിയോസും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അവിടുത്തെ ലോക്കൽസാണ് ഈ ഭീകരവാദികളുടെ കൂടെ നിന്നത്. പിന്നെ ഒരു ഭാഗം ആൾക്കാർ ഈ കാശ്മീരികൾ തന്നെയാണ് ആ സ്പോട്ടിലുള്ള ആൾക്കാരെ സഹായിക്കുകയും ചെയ്തുമായിരുന്നു. അവരാണ് നമ്മളെ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ആൾക്കാർ. ബാക്കിയുള്ള ആൾക്കാർ നമ്മളല്ല. അതാ പറഞ്ഞ ഒരു ഭാഗം കാശ്മീരി ഇന്ത്യയോടൊപ്പമാണ്, പക്ഷെ ഒരു ഭാഗം കാശ്മീരി പാകിസ്ഥാൻ. ആ പാകിസ്ഥാനോടാണ് അവരുടെ ലോയലിറ്റി. ഈ ഭാഗം ആൾക്കാർ ഉള്ള കാലം വരെ ഈ പരിപാടിയൊന്നും നിൽക്കാൻ പോകുന്നില്ല. ഈ ഒരു മണ്ണിന് വേണ്ടി ശരിക്ക് പറഞ്ഞാൽ ഇന്ത്യയുടെ ഒരുപാട് ഒരുപാട് സൈനികർ ജീവൻ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ആൾക്കാരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി രാത്രി പകൽ അവരെ ഡ്യൂട്ടി ചെയ്യുന്നു, അവർക്ക് വേണ്ടി മരിക്കുന്നു വെറുതെ ഒരു കാരണമില്ലാതെ. ഇവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പോണ ഈ നമ്മളെ ഇന്ത്യൻ സൈനികരെ കൊലയ്ക്ക് കൊടുക്കുന്ന ഇവിടുത്തെ ആൾക്കാർ തന്നെയാണ്. എന്നിട്ട് പറയുന്നത് ഇവർ പാവങ്ങളാണ്. എനിക്ക് എടുത്ത് പറയേണ്ട ആവശ്യമില്ല, ഞാൻ മൊത്തം കാശ്മീരികളല്ല ഇത് പറയുന്നത്. പക്ഷെ സഹായി ഈ ഭീകരവാദികളെ സഹായിച്ചു കൊടുക്കുന്നത് ഈ കാശ്മീരികൾ തന്നെയാണ്. ഇതിനിടയ്ക്കുള്ള കുറേ ചെറ്റകളാണ്. അതല്ലെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. അങ്ങനെ ആണ്. അപ്പം ഇവർ എന്ത് ചെയ്യണമെന്നത്, ഇവരുള്ള കാലം വരെ ഇതിന് നിൽക്കാൻ പോണില്ല.
കാരണം നാളെ ഇപ്പോൾ പാകിസ്ഥാനോട് യുദ്ധം ചെയ്താലും പാകിസ്ഥാനെ ഇല്ലാതാക്കിയാലും ഈ ജാതി ആൾക്കാർ പാകിസ്ഥാൻ ഇല്ലാതാകുമ്പം ഇവർ വേറെ ആൾക്കാരെ കണ്ടുപിടിക്കും. ബാ, ഞങ്ങളെ ആൾക്കാരെ വന്നിട്ട് കൊണ്ടിട്ട് പോകും. അവരുടെ അവർക്ക് എന്താണ് വേണ്ടത് എനിക്ക് അറിഞ്ഞൂടാ. കാരണം അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഇന്ത്യൻ ഗവൺമെൻറ് അവർക്ക് നൽകുന്നുണ്ട്. ബജറ്റിന് ഒരു ഒരു വലിയൊരു ഭാഗം കാശ്മീരിന് വേണ്ടിയാണ് ചെലവാക്കുന്നത്. ഇന്ത്യൻ സൈനികർ വലിയൊരു ഭാഗം അവർക്ക് വേണ്ടിയാണ് അവർ പോയി കാവൽ നിൽക്കുന്നത് ഈ തണുപ്പത്ത്. ഇന്ത്യയുടെ സൈനികരെ മാത്രമല്ല, ഇവർ സ്വന്തം കശ്മീരികളെ വരെ ഇവർ കൊലയ്ക്ക് കൊടുക്കുന്നു. ഇന്ത്യയോട് സ്നേഹമുള്ള കശ്മീരികൾ, ആ മുസ്ലിമുകളോട് സ്നേഹമുള്ള കശ്മീരികൾ, നമ്മളെ ഇന്ത്യൻ സേനയ്ക്ക് വേണ്ടി സേനയ്ക്കകത്ത് ഭർത്തിയാകാൻ ആഗ്രഹിച്ച് ഇല്ലെങ്കിൽ ഭർത്തിയായവർ, അല്ലെങ്കിൽ ജമ്മു കാശ്മീർ പോലീസിലെ ഭർത്തിയായവർ കശ്മീരികളെ ഇവർ കൊലയ്ക്ക് കൊടുത്തിട്ടുണ്ട്. കുറേ നാൾ മുമ്പ് ഒരു ഇൻ്റർവ്യൂവിൽ കേട്ടതാ, ഇപ്പോഴല്ല, ഒരു ഡിഫൻസ് പേഴ്സണൽ പറഞ്ഞത്, ഒരു കശ്മീർ പോലീസിലെ ഒരു എസ് ഐ കശ്മീരിയാണ്, ആ എസ് ഐയെ, അത് ചെറുപ്പക്കാരാണ്, അധികം പ്രായമൊന്നുമില്ല, നടു റോഡിൽ ബോംബിട്ട് അവർ തെറിപ്പിച്ച്. അവർ സ്വന്തം ആൾക്കാരാണ്. പക്ഷെ കാശ് പാകിസ്ഥാനി ചെറ്റകൾക്ക് വേണ്ടി അവർ പറഞ്ഞ കേട്ടിട്ട് സ്വന്തം ആൾക്കാരെ കൊലയ്ക്ക് കൊടുക്കുന്നു കുറെ പാ കുറെ ഈ നമ്മളെ കാശ്മീരി ചെറ്റകൾ. ഇവരെ കണ്ടുപിടിച്ച് ഇവർക്ക് വേണം നല്ല പണി കൊടുക്കാൻ, ഇവരെ വേണം ഇല്ലാതാക്കാൻ. ഈ ഒരു സംഭവത്തിന് ശേഷം വേറെ ഒരു കാര്യം കൂടെ അറിയാൻ പറ്റുന്നുണ്ട്. ചതിയന്മാർ കാശ്മീരിൽ മാത്രമല്ല, ഈ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ മുക്കിലെ മൂലയിലെ ഉണ്ടെന്ന്. ഇഷ്ടംപോലെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് വരുന്നുണ്ട് പോസ്റ്റുകൾ ഇന്ത്യക്ക് എതിര്. നമ്മൾ ഇന്ത്യക്കാരാണ്, പക്ഷെ ഇന്ത്യക്ക് എതിര് പാകിസ്ഥാനിനൊപ്പം പാകിസ്ഥാനിനെ ഇൻവൈറ്റ് ചെയ്യുന്നു. അവർക്ക് ഭയങ്കര സന്തോഷമുണ്ടെന്ന് ഈ പാകിസ്ഥാൻ ഈ ഭീകരവാദികൾ വന്ന് ചെയ്ത ഈ ഒരു പരിപാടി, ഈ ഒരു കൊലപാതകം അവർ ആസ്വദിക്കുന്നു, അവർക്കിഷ്ടമായിന്ന്. ഇനി വരുന്ന കാലത്ത് അവർ സഹായിക്കുന്നു, അവർ കൂടെ നിൽക്കുന്നു.
അപ്പോൾ ഈ ജാതി ആൾക്കാരെ പറ്റി എന്താ പറയാത്ത? പറയുന്നുണ്ട്, ചിലർ പറയുന്നുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ പറഞ്ഞ മാത്രം മതിയോ? ഇവരെയൊക്കെ വലിച്ചിറക്കി കൊണ്ടുവന്നിട്ട് ഇവരെ എത്തിക്കേണ്ടടുത്ത് എത്തിക്കണ്ടേ? ഈ ജാതി ആൾക്കാരുള്ള കാലം വരെ ഇന്ത്യ സേഫ് അല്ല. എത്ര സെക്യൂരിറ്റി ഇന്ത്യ ഗവൺമെൻറ് സെറ്റ് ചെയ്താലും ശരി, കാരണം ഇവരകത്തിന് വാതിൽ കൊടു തുറന്നു കൊടുക്കും, കയറി വാ, ഇങ്ങനെ ചെയ്തിട്ട് പോ. ഇതുവരെ അങ്ങനെ തന്നെ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇത്രയും പെട്ടെന്ന് ഇന്ത്യൻ ഗവൺമെൻറ് പാകിസ്ഥാനിന് ഇല്ലെങ്കിൽ പാകിസ്ഥാനി ഫോഴ്സോ പാകിസ്ഥാനി I S ഐയോ അവർക്ക് പണി കൊടുക്കുന്ന കൂട്ടത്തിൽ ഈ ഇന്ത്യയുടെ അകത്ത് നമ്മളെ സ്വന്തം ആൾക്കാർ, ഏതാൾക്കാർ നമ്മളെ തന്നെ നമ്മളെ രാജ്യത്തിനെ തന്നെ ഒറ്റ കൊടുക്കാൻ റെഡിയായിരിക്കുന്ന ആളുകളെ കണ്ടുപിടിച്ച് ഇവർക്ക് നല്ല നല്ല പണി കൊടുക്കണം. അപ്പോഴേ ഈ നമ്മളെ രാജ്യം സേഫ് ആവുള്ളൂ. ജയ് ഹിന്ദ്.